നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വർക്കൗട്ട് ട്രൈസിപ്സിനെ കുറിച്ചുള്ളതാണ്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് മൊത്തം ബിഗിനേഴ്സിനെ മിഡിലിനെ മാത്രം ഉദ്ദേശിച്ചുള്ളതാണ്, സീനിയേഴ്സിനെ ഉദ്ദേശിച്ചല്ല. സീനിയേഴ്സിനെ എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. അപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ ഒരു ബ്രദർ എനിക്കൊരു കമൻറ്റ് ഇട്ടിരുന്നു, ഞങ്ങൾക്ക് ട്രൈസിപ്സിൻ്റെ ഒരു തുടക്കക്കാരാണ്, അപ്പോൾ അതിൻ്റെ ഡംബിൾസ് തൊട്ടുള്ള ഒരു ആറ് വർക്കൗട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഏതെങ്കിലും ഒരു പോസ്റ്ററിനെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ആറ് വർക്കൗട്ടാണ് ചെയ്യാറ്. ഇപ്പോൾ ഡംബിൾസ് ആണെങ്കിലും വെയിറ്റ് ട്രെയിനിങ് ആണ് എല്ലാവരും ഒരു ആറ് വർക്കൗട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് നമുക്ക് ട്രൈസിപ്സിൻ്റെ ഒരു ആറ് വർക്കൗട്ടാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ഓവർ ഹെഡ് എക്സ്റ്റൻഷൻ. നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് വാമപ്പ് നിർബന്ധമാണ്. അപ്പോൾ ട്രൈസിപ്സിനും വാമപ്പ് ഉണ്ട്. അപ്പോൾ ഓവർ ഹെഡ് എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞിട്ട് ഡംബിൾസിൽ ചെയ്യണം ഫസ്റ്റ്. ആദ്യമായിട്ട് നമ്മൾ ട്രൈസിപ്സിൻ്റെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. കൈ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ജിമ്മിൽ വന്ന് ആദ്യം വാമപ്പ് കാര്യങ്ങൾ പുഷപ്പ് ഒക്കെ പരമാവധി ചെയ്യാൻ പറ്റുന്നവരെല്ലാം ചെയ്യുക. ചെയ്തതിന് ശേഷം മാത്രം വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുക. ഡയറക്റ്റ് വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറാതിരിക്കുക. നമുക്ക് ഭാവിയിൽ ഇഞ്ചുറി വരും, പെയിന് വരും, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ടാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ ഡംബിൾസ് എടുക്കുക. ഇതിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് അതിൻ്റെ ഡെമോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോസ്റ്റ് കറക്റ്റ് ആവണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ലൈറ്റ് വെയിറ്റ് ആണ് എടുക്കുന്നത്. ബിഗിനേഴ്സിന് തീർച്ചയായിട്ടും അത് മതി. ഇത് ടു പോയിൻറ്റ് ഫൈവ് ആണ് വെയിറ്റ്, അതിൻ്റെ ആവശ്യമുള്ളൂ ബിഗിനേഴ്സിന്. നമ്മൾ പോസ്റ്ററാണ് പ്രധാനം. പോസ്റ്റർ റെഡിയായതിനു ശേഷം മാത്രം നമ്മൾ വെയിറ്റ് കൂട്ടിയാൽ മതി. അല്ലാതെ നമ്മൾ വാരി വലിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഞ്ചുറി വരും, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ വരും. ഫസ്റ്റ് ഓവർ ഹെഡ് എക്സ്റ്റൻഷൻ ചെയ്യണം. കൈ നേരെ സ്ട്രൈറ്റ് ബാക്കിൽ പിടിക്കുക. പിടിച്ചതിന് ശേഷം വൺ, ഇവിടെ നല്ല ഇവിടെ ടെൻഷൻ കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ സ്ട്രെച്ച് ചെയ്ത് ചെയ്യണം. അല്ലാതെ ഹാഫ് ഇങ്ങനെ ഒന്നും ചെയ്യരുത്. One two three four five six seven eight nine ten. അതേപോലെ തന്നെ അടുത്ത കൈ one two three four five six seven eight nine ten. ഇപ്പോൾ നമ്മൾ ഒരു സെറ്റേ ആയിട്ടുള്ളൂ. ഇത് ബിഗിനേഴ്സ് ആയതുകൊണ്ട് നാല് സെറ്റ് വേണമെന്നില്ല, ഒരു മൂന്ന് സെറ്റ് കൂടെ കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് ഒരെണ്ണം കൂടെ കണ്ടിന്യൂ ചെയ്യാം. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇപ്പം നമ്മൾ രണ്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കിടന്നിട്ട് സ്കൾ ക്രഷർ എന്ന് പറയുന്ന മെയിൻ വർക്കൗട്ട്, ട്രൈസിപ്സ് വർക്കൗട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർക്കൗട്ടാണിത്. ഇവിടെ ട്രൈസിപ്സ് gain ചെയ്യണമെങ്കിൽ നമ്മൾ വെയിറ്റ് ട്രെയിനിങ് തന്നെ ചെയ്യണം. വെയിറ്റ് ട്രെയിനിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർക്കൗട്ട്.
ഇത് ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടും, ബിഗിനേഴ്സ് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ബിഗിനേഴ്സിന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഹെവി വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല. പോസ്റ്റ് വളരെ കറക്റ്റാക്കുക. ട്രൈസിപ്സിനാണ് കുറച്ച് നമ്മൾ വർക്കൗട്ട് ചെയ്ത് വരുമ്പോൾ ഒന്ന് ട്രാക്ക് ആവാൻ കുറച്ച് സമയം എടുക്കുന്നൊരു വർക്കൗട്ടാണ് ട്രൈസിപ്സ്. ബാക്കിയുള്ള നോർമൽ വർക്കൗട്ട് പോലെയല്ല. ഈ കൈനെ മുട്ടടുത്ത് വരണം, അങ്ങനെ പോസ്റ്റ് കറക്റ്റ് ആവണം എന്നുള്ള നിർബന്ധമാണ്. ഇപ്പോൾ കൈ ഇങ്ങനെ തന്നെ പിടിക്കുക, ഇങ്ങനെ പിടിക്കാതെ ഇങ്ങനെ തന്നെ പിടിക്കുക. ഇതിപ്പോൾ ഞാൻ ഈസി റാഡാണ് എടുത്തത്, നിങ്ങൾക്ക് സ്ട്രെയിറ്റ് റാഡിലും ചെയ്യാം. എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ഇതാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. തീർച്ചയായിട്ടും ഈ സ്ട്രെയിറ്റ് റാഡിൽ ചെയ്യാം. എടുക്കുക, കിടന്നതിന് ശേഷം കൈമുട്ട് മാക്സിമം അടുപ്പിച്ച് പിടിക്കുക. അടുപ്പിച്ച് പിടിച്ചിട്ട് വൺ, അങ്ങനെ തന്നെ കൈ ഇങ്ങനെ പോകരുത്, ഇങ്ങനെ തന്നെ പിടിക്കണം. നമ്മൾ അണ്ടർആം മസിൽസിനോട് പ്രഷർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ടെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. Two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. നമ്മളിപ്പോൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് ഒരു മൊത്തത്തിൽ ചെയ്യണമെന്നില്ല, ഒരു ഫിഫ്റ്റീൻ റെപ്പിറ്റേഷൻ ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ട്വൻറ്റി വരെയൊക്കെ ചെയ്യാം, ട്വൻറ്റിയോ ട്വൻറ്റി ഫൈവ് എത്ര വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ഇന്ന് സ്റ്റാർട്ടിങ് ആണല്ലോ, സ്റ്റാർട്ടിങ് അതിൻ്റെ പോസ്റ്റ് കറക്റ്റാകാൻ വേണ്ടിയിട്ട് ഫിഫ്റ്റീൻ വരെ ചെയ്താൽ മതി. ഇതും ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഒരു സെറ്റേ ആയുള്ളൂ, എന്തായാലും ഒരു സെറ്റ് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാ നേരെ എടുക്കുക, വെയിറ്റ് എടുക്കുക, അതിനുശേഷം കൈ മാക്സിമം ക്ലോസ് ചെയ്ത് പിടിക്കുക. ക്ലോസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നേരെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ സ്ലോ ആയിട്ട് ചെയ്യാം. നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ലെങ്ത് വലിച്ചു നീട്ടി കൊണ്ടുപോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ കുറച്ചുകൂടെ ഫാസ്റ്റ് ചെയ്ത്. നിങ്ങൾക്ക് പിടിച്ചിറക്കി കുറച്ച് സ്ലോയിൽ തന്നെ ചെയ്യാം. കൈയുടെ മുട്ട് പരമാവധി അടുപ്പിച്ച് പിടിക്കുക, വൈഡ് ചെയ്യാതെ. ഇനി നെക്സ്റ്റ് നമ്മൾ നേരത്തെ ഡംബിൾസ് വർക്കൗട്ട് ചെയ്താണ്, അതിൽ തന്നെ ഒരു രണ്ട് ഡംബിൾസ് വർക്കൗട്ട് കൂടെ ചെയ്യാനുണ്ട്. കിടക്കുക, കിടന്ന ശേഷം വൺ ടു, നമ്മൾ കറക്റ്റ് ഈ ഷോൾഡറിന് അങ്ങോട്ട് ഡംബിൾസ് വരിക. Three four five six seven eight nine ten. അടുത്ത കൈ മാറി ചെയ്യണം. One two three four five six seven eight nine ten. ഇത് മൂന്ന് റിപ്പീറ്റേഷൻ ചെയ്യുക. ഡബിൾ വർക്കൗട്ടും ഓവർ ഹെഡ് ഡബിൾ വർക്കൗട്ടും ചെയ്യുക, മൂന്ന് റിപ്പീറ്റേഷൻ ചെയ്യുക. ഇതിൻ്റെ തന്നെ സൈഡ് പോസ്റ്റോടെ ചെയ്യാനുണ്ട്, അപ്പോഴേ ഇത് ഫില്ലാവുള്ളൂ.
One two three four five six seven eight nine ten. കൈ ചേഞ്ച് ചെയ്യുക. One two three four five six seven eight nine ten. ഇപ്പൊ കാണിച്ചെന്ന രണ്ട് വർക്കൗട്ടും അത് മുമ്മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ടോട്ടൽ ഇപ്പൊ എത്ര കളിയായിട്ടുണ്ടാവും? നാല് വർക്കൗട്ടായിട്ടുണ്ട് ഇപ്പോൾ ടോട്ടൽ. ബിഗിനേഴ്സിന്റെ വർക്കൗട്ടിലാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ കളികൾ പഠിച്ച ട്രാക്ക് കയറിയതിന് ശേഷം നമുക്ക് വർക്കൗട്ടിൽ മാറ്റി ചെയ്യാം. ഇനി ചെയ്യാനുണ്ട് വൺ ഹാൻഡ് ഡംബിൾ എക്സ്റ്റൻഷൻ ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ഓവർ ഹെഡ് ഡംബിൾ എക്സ്റ്റൻഷൻ എടുക്കുക. ഒരു ഡംബിൾസ് എടുക്കുക, കയ്യിലെ മുട്ട് മാക്സിമം ചേർത്ത് പിടിക്കുക. അഞ്ചാമത്തെ workout one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് അഞ്ചാമത്തെ സെറ്റ് വർക്കൗട്ടാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇത് മൂന്ന് സെറ്റ് കണ്ടിന്യൂ ചെയ്യണം. ഇപ്പോൾ തുടക്കം തൊട്ടേ നമ്മൾ ചെയ്ത എല്ലാ വർക്കൗട്ടുകളും മൂന്ന് സെറ്റ് കംപ്ലീറ്റ് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യുക. ഇത് ഒരു സെറ്റ് കൂടെ ചെയ്യുക. One two three four five six seven eight nine ten. Okay, ഇപ്പൊ നമ്മൾ അഞ്ച് വർക്കൗട്ടുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒരു ഒറ്റ വർക്കൗട്ട് കൂടെ ഉണ്ട്, അതുകൂടെ നമ്മൾ കാണിച്ചു തരാം. വരൂ ലാലു, കമോൺ. ഇത് ലാസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് പുഷ് ഡൗൺ ആണ്. പുഷ് ഡൗൺ അധികം വെയിറ്റ് ഇടണ്ട, നമ്മുടെ ബോഡി പോസ്ചറോട് ചേർത്ത് കൈവെക്കുക. കുറച്ച് ബോഡി ബെൻഡ് ചെയ്ത ശേഷം മുട്ടൊക്കെ മടക്കി നല്ല നിൽക്കുക. അതിനുശേഷം വൺ ട്രൈസെപ്സ് ലോഡ് ചെയ്യുക. Two three four five six seven eight nine ten eleven twelve. Stop ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് ചെയ്യുക, ഒറ്റയടിക്ക് സ്പീഡ് അധികം സ്പീഡ് ചെയ്യാതെ. Twelve thirteen fourteen fifteen. നമ്മൾ എല്ലാ പാർട്സിനും ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. പക്ഷെ പ്രോപ്പറായിട്ട് നമ്മൾ ബിഗിനിങ് ആണെങ്കിലും അല്ലെ സീനിയേഴ്സ് ആണെങ്കിലും ഒരു പാർട്സിന് ആറ് വർക്കൗട്ടിൽ കൂടുതൽ ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ആറാമത്തെ വർക്കൗട്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഒരുപാട് വീഡിയോക്ക് ലെങ്ത് കൂട്ടണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചില സെറ്റൊക്കെ പത്ത് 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 വീതം കാണിച്ചു തരുന്നത്. എനിക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. ഇവിടെ നമ്മളെ സ്റ്റുഡൻസ് വർക്കൗട്ട് ചെയ്യുന്ന ടൈമാണ്, അവരെയും ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ കൂടെ വേണം നമ്മൾ ഇതൊക്കെ പോസ്റ്റ് ചെയ്യാനും. അതുകൊണ്ട് ദയവായി ക്ഷമിക്കുക. അപ്പോൾ നമ്മളിത് ഒരു വർക്കൗട്ട് കൂടെ കാണിച്ചു തരാം, അതിനുശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പുഷ്ടാണ്.
One two, pose correct നോക്കുക, നിൽക്കുക. Three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ബിഗിനിങ്ങിൽ നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റിയത് ട്രൈസെപ്സിന് പഠിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കുറച്ച് വർക്കൗട്ടുകളാണ്. ഞാനൊക്കെ പഠിച്ചു വന്ന ആ ഒരു വർക്കൗട്ട് മെത്തേഡ് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്കും പറഞ്ഞു തന്നെ. നിങ്ങൾ പഠിച്ച് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു വർക്കൗട്ട് ഒരു രണ്ട് മാസമെങ്കിലും ഫോളോ ചെയ്യുക. അതിനുശേഷം അതിൽ നിന്ന് ഒന്ന് രണ്ട് വർക്കൗട്ടുകൾ നമുക്ക് മാറ്റിയിട്ട് റോ പുഷ് ഉണ്ട്, ലോക്കൽ ചെയ്യുക, അങ്ങനെ ഒരുപാട് വർക്കൗട്ടുകളുണ്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്യാം. തൽക്കാലം ഇത്രയും വർക്കൗട്ടുകൾ ചെയ്യുക, ഒരു രണ്ട് മാസമെങ്കിലും കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈസെപ്സിൻ്റെ അണ്ടർആം മസിൽസ് മാറ്റമുണ്ടാവും, എക്സ്റ്റേണൽ മസിൽസ് മസിൽസിന് മാറ്റമുണ്ടാവും, മൊത്തത്തിൽ മസിൽസിന് മാറ്റമുണ്ടാവും. പിന്നെ നാച്ചുറലായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുന്ന എല്ലാവരും പറയാനുള്ളത്, പതുക്കെ പതുക്കെ മസിൽസ് gain ആവുള്ളൂ. നിങ്ങളാരും ടെൻഷൻ അടിക്കരുത്. വർക്കൗട്ട് കണ്ടിന്യൂ ചെയ്യുക, നന്നായി വെള്ളം കുടിക്കുക, റെസ്റ്റ് എടുക്കുക, പരമാവധി ഒരു ഏഴെട്ട് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കുക, കുറച്ച് പ്രോട്ടീൻ ഫുഡ്സ് ആഡ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ മാറ്റങ്ങൾ വരുള്ളൂ. ചിലപ്പോൾ ആറ് മാസം ഒരു വർഷം കൊണ്ടോ മാറ്റം വന്നോളുന്നില്ല. ഞാനൊക്കെ ഒരു നാലഞ്ച് വർഷം പണിയെടുത്തതിന് ശേഷമാണ് ഒരു ഫ്രെയിം ആയത്. നമുക്കൊരു ഫ്രെയിം കൈ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ കളയാതെ മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടു നടക്കുക, അതും ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നവരായിരിക്കും. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നന്ദി, ബൈ ബൈ.